നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും സുപ്രധാന വാർത്തയിലേക്ക്. ഫോർട്ട് പോലീസ് സ്റ്റേഷനിലെ ഉദയകുമാർ ഉരുട്ടിക്കൊല കേസിലെ പ്രതികളെ വെറുതെ വിട്ടു. പോലീസുകാരായ എല്ലാ പ്രതികളെയുമാണ് ഹൈക്കോടതി ഉത്തരവിൽ വെറുതെ വിട്ടതായി പറയുന്നത്. മോഷണക്കുറ്റം ആരോപിച്ചാണ് 2005 സെപ്റ്റംബർ 27-ന് പകൽ 2-ന് ഉദയകുമാറിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. ശ്രീകണ്ഠേശ്വരം പാർക്കിൽ നിന്ന് അന്നത്തെ ഫോർട്ട് CI ആയിരുന്ന EK സാബുവിന്റെ പ്രത്യേക സ്ക്വാഡിലുള്ള പോലീസുകാരാണ് ഉദയകുമാറിനെ കസ്റ്റഡിയിലെടുത്തത്. ആക്രിക്കടയിൽ ജോലി ചെയ്യുകയായിരുന്ന ഉദയകുമാറിന് പോലീസ് കസ്റ്റഡിയിൽ നേരിടേണ്ടി വന്നത് അതിഭീകരമായ മൂന്നാം മുറയായിരുന്നു. ഇരുമ്പ് പൈപ്പ് കൊണ്ട് അടിച്ചു മുരട്ടിയുമാണ് കൊലപ്പെടുത്തിയതെന്ന് കുറ്റപത്രത്തിൽ പറയുന്നു. കേസ് പോലും ചാർജ് ചെയ്യാതെയാണ് ഉദയകുമാറിനെ കസ്റ്റഡിയിലെടുത്ത് കൊലപ്പെടുത്തിയത്. ജിതകുമാർ, ശ്രീകുമാർ, സോമൻ എന്നീ പോലീസുകാർ ചേർന്നാണ് ഉദയകുമാറിന് മേൽ മൂന്നാം മുറ പ്രയോഗിച്ചതെന്ന് റിപ്പോർട്ടുകളിൽ പറയുന്നു. ജിതകുമാറും ശ്രീകുമാറും ചേർന്ന് GI pipe കൊണ്ട് തുടയിൽ മാരകമായി അടിച്ചു. രാത്രി 8 മണിയോടെ ഉദയകുമാർ മരിക്കുകയായിരുന്നുവെന്നും അന്നത്തെ മാധ്യമങ്ങളിലൂടെയുള്ള വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കാവുന്നതാണ്. അന്നത്തെ മാധ്യമങ്ങളിൽ വാർത്ത വന്നിരുന്നു.